കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇന്ന് വായിക്കുന്ന വാക്യം കൃപാവരങ്ങളോടുള്ള ബന്ധത്തിൽ ഉള്ള പഠിപ്പീരുകളുടെ അഞ്ച നാലാം ഭാഗമായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന പാർട്ട് ഫോർ എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗത്തിലേക്കാണ് നാം വരുന്നത്. കൃപാവരങ്ങളോടുള്ള ബന്ധത്തിലുള്ള പഠിപ്പീരിൻ്റെ വിഷയങ്ങൾ വരികയാണ്. കൊരിന്ത്യർക്കെഴുതിയ കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒരു പ്രധാന വാക്യം നമ്മൾ ഇപ്പോൾ വായിക്കുകയാണ്. പതിനൊന്നാമത്തെ വാക്യം പതിനൊന്നാമത്തെ വാക്യം പതിനൊന്നാമത്തെ വാക്യം. ആ
എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത്
എന്നാൽ എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കുന്ന പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
എന്നാൽ ഇതൊക്കെയും പ്രവർത്തിക്കുന്നത്, ഒന്ന് ചേർന്ന് പറഞ്ഞ വാക്യം, ഇതൊക്കെയും പ്രവർത്തിക്കുന്നത് അവനവന് അതത് പകരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
ഇതൊക്കെയും പ്രവർത്തിക്കുന്നത്
ഒന്നുകൂടി ആ വാക്യം എന്നോട് ചേർന്ന് വായിക്കാമോ? എന്നാൽ ഇതൊക്കെയും പ്രവർത്തിക്കും, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. എന്തൊക്കെയാണ് ഇവിടെ പറയുന്ന പ്രവർത്തനങ്ങൾ? ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എട്ടാം വാക്യം മുതലേ ഒന്ന് ആരംഭിച്ചാൽ അവിടെ ഈ പ്രവർത്തനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കൃപാവരങ്ങളുടെ വ്യത്യസ്ത വെളിപ്പെടുത്തലുകൾ കാണുവാനായിട്ട് കഴിയും. എട്ടാം വാക്യം മുതൽ ഞാൻ വായിക്കാം. ഇതാ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനം, ഇതാ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനം, ഇതാ ആത്മാവിനാൽ വിശ്വാസത്തിൻ്റെ വരം, ഇതാ ആത്മാവിനാൽ രോഗശാന്തിക്ക് വേണ്ടിയുള്ള വരം, ഇതാ ആത്മാവിനാൽ വീര്യപ്രവർത്തികൾക്ക് വേണ്ടിയുള്ള വരം, ഇതാ ആത്മാവിനാൽ പ്രവചന വരം, ഇതാ ആത്മാ ആത്മാ ആത്മാവിനാൽ ആത്മാക്കളുടെ വിവേചനം, ഇതാ ആത്മാവിനാൽ വിവിധ ഭാഷകളുടെ വരം, ഇതാ ആത്മാവിനാൽ വിവിധ ഭാഷകളുടെ വ്യാഖ്യാനം.
പരി വിശ്വാസം.
ഇതെല്ലാമാണ് ഇത്രയും സമയം അപ്പോസ്തലൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തുടങ്ങി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്നാം വാക്യം മുതലേ വായിച്ചു തുടങ്ങിയാൽ ഇവിടെ ഈ ആത്മാവ് ഒന്നത്രേ എന്ന പ്രയോഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നാലാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കാം. എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്. നോക്കിയാ വാക്ക്, എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവൊന്നത്രേ, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ, വീര്യപ്രവൃത്തികളിൽ വ്യത്യാസമുണ്ട് എന്നവർ എല്ലാ എന്നാൽ എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നതും ദൈവം ഒരുവൻ തന്നെ. ഒരേ ആത്മാവ് പല വ്യക്തികളിലിരുന്ന് ആ ആത്മാവിൻ്റെ പല സ്വഭാവങ്ങൾ വരങ്ങളായിട്ട് വെളിപ്പെടുത്തുന്നതാണ് കൃപാവരങ്ങൾ എന്ന് നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ ഭാഗം എങ്ങനെയാണ് ഈ കൃപാവരങ്ങൾ ഓപ്പറേറ്റഡ് ആവുന്നത്, എങ്ങനെയാണ് ഈ കൃപാവരങ്ങളാൽ മനുഷ്യർക്ക് ഉപയോഗിക്കപ്പെടുവാൻ കഴിയുന്നത്, അതിൻ്റെ വിശദീകരണമാണ് ഈ വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ എടുത്ത് കേൾക്കേണ്ടത്. ആ വാക്യമാണ് നമ്മൾ വായിച്ചത്. ഒരു പ്രാവശ്യം കൂടെ വേണമെങ്കിൽ പതിനൊന്നാമത്തെ വാക്യം, പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന്, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ആ എന്നാൽ ഇതൊക്കെയും ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്തൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ മോളി വായിച്ചത്?
എന്നാൽ ഇതൊക്കെയും ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ
ആത്മാക്കളുടെ വിവേചനമാകട്ടെ, വിവിധ ഭാഷകളുടെ വരമാകട്ടെ, സഹായം ചെയ്യുവാനുള്ള വരമാകട്ടെ, വ്യാഖ്യാനപരമാവട്ടെ, പ്രവചനപരമാകട്ടെ, രോഗശാന്തി വരമാവട്ടെ, വിവിധ ഭാഷ, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന്.
അവനവന് അതത് വരം.
അപ്പൊ ഇവിടെ ഈ വാക്യം ഇച്ചിരി ഇച്ചിരി ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് തോന്നും, കാരണം അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടയ്ക്ക് വന്നിരുന്നെങ്കിൽ നമുക്ക് മുറിച്ച് മുറിച്ച് അത് പഠിക്കാമായിരുന്നു. പക്ഷേ ഇത് ഒന്ന് ഒന്ന് നല്ലതായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ വാക്യം പിടിക്കാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ ഇതെല്ലാം പ്രവർത്തി, ഈ കൃപാവരങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അത് അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. ഈ ഒരൊറ്റ വാക്യം ഇന്ന് രാത്രി നമ്മുടെ ഉള്ളത്തിലൊന്ന് വീണാൽ മതി. ഇതെല്ലാം പ്രവർത്തിക്കുന്നത്, ഏതെല്ലാം മേളി പറഞ്ഞതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ. ആരാ ഇവിടെ പറയുന്നത്? ഈ താന് പിതാവായ ദൈവം. പിതാവായ ദൈവം ഇച്ഛിക്കും പോലെ. അപ്പൊ ഈ മേളി പറഞ്ഞ കൃപാവരങ്ങളൊന്നും മാനുഷിക ഇച്ഛയിൽ നിന്ന് പുറത്തു വരുന്നവയല്ല. എന്നാൽ ഒരാളങ്ങ് ഇച്ഛിക്കുകയാണ്. വാഞ്ചിക്കുക എന്ന വാക്യമുണ്ട്. അത് ഞാൻ ഇതേ അധ്യായത്തിൻ്റെ തന്നെ അവസാനത്തെ വാക്യത്തിൽ നിന്ന് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ആ വാക്യം ഒന്ന് കാണിപ്പിക്കാൻ വേണമെങ്കിൽ മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ആ എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ?
എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ?
അടുത്തത് ആ ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിക്കുക.
ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിക്കുവിൻ, വാഞ്ചിക്കുവിൻ.
അപ്പൊ ആ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിക്കുക, ആഗ്രഹിക്കുക, ശ്രേഷ്ഠവരങ്ങൾക്ക് വേണ്ടിയുള്ള വാഞ്ച നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നുള്ള പ്രയോഗമാണ്. പക്ഷെ ഇവിടെ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എങ്ങനെയാണ് ഈ ആത്മാവിൻ്റെ പ്രവൃത്തി? എന്നാൽ ഇതൊക്കെയും ഇതെല്ലാം പ്രവർത്തിക്കുന്ന താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിൽ ഞാൻ പെട്ടെന്ന് അടിവരയിട്ട് പറയാൻ പോവുകയാണ്. എല്ലാം പ്രവർത്തിക്കുന്നത് തൻ്റെ ഇച്ഛയിലാണ്. അതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ഹല്ലേലൂയ. തൻ്റെ ഇഷ്ടം പോലെയാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. ഈ മേളി പറഞ്ഞ അസാധാരണ കൃപാവരങ്ങൾ ഉണ്ട്, വിശ്വാസത്തിൻ്റെ വരമുണ്ട്, രോഗശാന്തിയുടെ വരമുണ്ട്, ഭൂതങ്ങളെ പുറത്താക്കുന്ന വരമുണ്ട്. ഇതൊന്നും ഇതെല്ലാം ഉപയോഗിക്കുന്നത് മനുഷ്യരാണെങ്കിലും മനുഷ്യൻ്റെ ഇച്ഛയിൽ നിന്ന് പുറത്തു വരുന്നവയല്ല. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ ഇച്ഛയിൽ നിന്ന് പുറത്തു വരുന്നവയല്ല. പിന്നെയോ അതവിടെ നമ്മൾ വായിക്കുന്നത്, ഇതെല്ലാം പ്രവർത്തിക്കാൻ താൻ ഇച്ഛിക്കും പോലെ, അടിവരയിടുക, ദൈവം ഇച്ഛിക്കും പോലെ, ദൈവം ആഗ്രഹിക്കും പോലെ എന്ന് പറഞ്ഞാൽ ഈ കൃപാവരങ്ങളുടെ മുഴുവൻ നിയന്ത്രണം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഹല്ലേലൂയ. ഇത് ഉപയോഗിക്കുന്നത് മനുഷ്യരിലൂടെയാണ്, പക്ഷേ ഇതിന് മുഴുവൻ നിയന്ത്രണവും കർത്താവിൻ്റെ കയ്യിലാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇത് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലിരിക്കുന്ന കാര്യമല്ല, ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലിരിക്കുന്ന കാര്യമാണ്.
ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ഇരിക്കുന്ന കാര്യം മനുഷ്യരിലൂടെ ദൈവം ചെയ്യിപ്പിക്കുന്നേ ഉള്ളൂ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഓൾറൈറ്റ്, അതിൽ കൂടുതൽ അത് വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതിലുപരി ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് താൻ ഇച്ഛിക്കും പോലെ, തൻ്റെ ഇച്ഛയാണ്. ഈ ഈ കൃപാവരങ്ങൾ ഓരോന്ന്, ഏത് കൃപാവരം ഉപയോഗിക്കുമ്പോഴും അവിടെ നമ്മളെല്ലാവരും ദർശിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഇത് മുഴുവൻ നടക്കുന്നത് ദൈവത്തിൻ്റെ ഇച്ഛയിലാണ്. ഒന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റെ ഇച്ഛയിലാണ്. ഒരു വ്യക്തിയോടുള്ള ദൈവത്തിൻ്റെ ഇച്ഛയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഈ കൃപാവരങ്ങളിലൂടെ എല്ലാം വെളിപ്പെട്ട് വരുന്നത്. ഒരു കൃപാവരങ്ങളിലൂടെ എല്ലാം വെളിപ്പെട്ട്. ഇപ്പോൾ ഒരു രോഗിയെ, ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ അത് മനസ്സിലാക്കാൻ എളുപ്പം വരും. ഒരു രോഗിയെ സൗഖ്യമാക്കാൻ നിങ്ങൾക്കിഷ്ടമുണ്ട് എന്നുള്ളതിലുപരി ആ രോഗിയെ സൗഖ്യമാക്കാൻ ദൈവത്തിന് ഇഷ്ടമുണ്ട്. ഈ ആ ഇഷ്ടമാണ് കൃപാവരപ്രാപ്തനിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം. ആ നിങ്ങൾക്കൊരു രോഗിയെ കാണുമ്പോൾ സിമ്പതിയുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, അയ്യോ അവൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമായിരിക്കുന്നല്ലോ. പക്ഷേ ഈ സിമ്പതിയും സെന്റിമെന്റ്സും ഒക്കെ കാണിക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. വേണമെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്ന് അയാളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയേക്കാം. പക്ഷെ അയാളെ സൗഖ്യമാക്കാൻ നിങ്ങൾക്ക് പറ്റുകയില്ല. സൗഖ്യമാക്കണമെങ്കിൽ കർത്താവിൻ്റെ കരം നീട്ടിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്യത്തിൽ വ്യക്തമായിട്ട് പിന്നെയും നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ഇതൊക്കെയും താൻ ഇച്ഛിക്കും പോലെ, ഒന്ന് പറഞ്ഞേ, താൻ ഇച്ഛിക്കും പോലെ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണമാണ്.
ഇഷ്ടത്തിനൊത്തവണ്ണം.
ആ ഒന്ന് വായിച്ചോ, ആ വായിച്ചോ വേണമെങ്കിൽ.
എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇഷ്ട താൻ ഇഷ്ടപ്പെടുന്നത് പോലെ അവനവന്.
എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇഷ്ടപ്പെടുന്നത് പോലെ. അപ്പൊ ഈ യഥാർത്ഥ ശുശ്രൂഷകൻ ആരാണെന്നറിയോ? ഈ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് മൂവ് ചെയ്യുന്നവൻ ആരോ അവനാണ് യഥാർത്ഥ ശുശ്രൂഷകൻ. ദൈവത്തിൻ്റെ ഇഷ്ടം, അതാത് സമയങ്ങളിലുള്ള ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ ഇന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ചലിക്കുന്നവനാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ. കരമടിച്ചൊന്ന് യേശുവിനെന്ന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ സമയത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്നത് ചെയ്യാനാണ് എന്ന് തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ കൃപാവരപ്രാപ്തൻ. അത് തന്നെയാ വാക്യത്തെ നമ്മൾ വായിക്കുന്നു. ഒന്നുകൂടെ വേണമെങ്കിൽ വായിച്ചു. ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ആ
എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവൻ
ആ താൻ ഇച്ഛിക്കും പോലെ, താൻ ആഗ്രഹിക്കുന്ന പോലെ, താൻ ഇഷ്ടപ്പെടുന്നത് പോലെ. ആ അടുത്തത് അടുത്തൂടെ ഇനി തൊട്ടോ. ആ രണ്ടാമത് അവനവന് അതത് വരം.
അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന.
ഇനി ഇനി ഒന്നാമത്തെ ഞാൻ പറഞ്ഞ ഇത് കംപ്ലീറ്റ് തൻ്റെ ഇച്ഛയിലാണ് നടക്കുന്നത്. ഇനി രണ്ടാമത്തേത് ഞാനിപ്പോൾ പറയുന്നത്, ഇത് നടക്കുന്നത് അവനവന് താൻ ഇച്ഛിക്കും പോലെ പകുത്തു കൊടുത്തിരിക്കുന്ന. ആ പദം ഒന്ന് അടിവരയിട്ട് ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചു. ആ അവനവന് അതത് വരം ആ
അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. അപ്പൊ ശരിക്കും ഒരു വ്യക്തിക്ക് ഇവിടെ വലിയ പ്രാധാന്യതയില്ല. കാരണം വ്യക്തിയുടെ ഇഷ്ടത്തിന് ഇവിടെ പ്രാധാന്യതയില്ല. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടത്തിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്. നമ്പർ വൺ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ഫ്രീ വില്ലുണ്ട്. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഒരിക്കലും മനുഷ്യൻ്റെ സ്വയ ഇച്ഛയെ ദൈവം തിരസ്കരിക്കുന്നു എന്ന് ചിന്തിക്കരുത്. മനുഷ്യന് ദൈവം സ്വയ ഇച്ഛ കൊടുത്തില്ലായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യൻ ഒരു റോബോട്ടായി മാറിയേനെ. നിങ്ങൾക്കറിയാം, റോബോട്ട് ആര് നിർമ്മിച്ചോ അയാൾ നിയന്ത്രിക്കുന്ന പോലെയേ പോവുകയുള്ളൂ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു റോബോട്ടായിട്ടല്ല. നോക്കൂ, ഒരു ക്ലോക്കിനകത്ത് കറങ്ങി ഓരോ നമ്പറിൻ്റെ അടുക്കൽ പോകുവാനായിട്ടൊരു സിസ്റ്റം ഫങ്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ ചലിക്കുകയുള്ളൂ. ഇപ്പോഴിതാ ഒന്ന് എന്ന് രണ്ടിലേക്ക് പോകുന്നു, രണ്ട് എന്ന് മൂന്നിലേക്ക് പോകുന്നു, മൂന്ന് എന്ന് നാലേക്ക് പോകുന്നു. എന്നാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല നാല് എന്ന് മൂന്നിലേക്ക് പോകുന്നു, മൂന്ന് എന്ന് രണ്ടിലേക്ക് പോകുന്നു, രണ്ട് എന്ന് ഒന്നിലേക്ക് പോകുന്നു, തിരിച്ചു പോകുന്നു. കാരണം അതങ്ങനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുക, അതിനങ്ങനെ ചലിക്കാൻ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പം മാത്രം ദൈവം മനുഷ്യന് തന്നിരിക്കുന്ന ഇച്ഛാശക്തി അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ മനുഷ്യൻ വിശിഷ്ടനാവുന്നത് ദൈവം മനുഷ്യന് കൊടുത്ത ഇച്ഛാശക്തി കൊണ്ടാണ്. ദൈവത്തിൻ്റെ മനുഷ്യൻ ഒരു റോബോട്ടല്ല. അസൈൻ ചെയ്തു വെച്ച പ്രോഗ്രാമിനനുസരിച്ച് മാത്രം ചലിക്കാൻ കഴിയാത്ത ഒരു റോബോട്ടായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ പിശാചിന് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, ഓ അങ്ങയുടെ മനുഷ്യന് പാപം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ അവർ പാപം ചെയ്യാഞ്ഞത്, അവർ അവർ പാപം ചെയ്യാത്ത. എന്നാൽ പാപം ചെയ്യാനുള്ള എല്ലാ ഫ്രീ വില്ലും എല്ലാ സ്വയ ഇച്ഛയും എനിക്കുള്ളപ്പോഴും അതിൽ നിന്ന് എന്നെ ദൈവീകതയിൽ നടത്തി ദൈവം തെളിയിക്കുകയാണ്, എനിക്ക് എൻ്റെ പാതയിൽ ഒരാളെ നടത്താൻ എനിക്ക് റോബോട്ടായിട്ട് സൃഷ്ടിക്കേണ്ട ഗതികേടില്ല. ഹല്ലേലൂയ. എനിക്ക് പ്രീ സെറ്റ് ചെയ്ത ഒരു മിഷനായിട്ട് സൃഷ്ടിക്കേണ്ട ഗതികേടില്ല. എൻ്റെ സ്നേഹത്തിൽ എനിക്കവരെ എൻ്റെ കൃപയിൽ നടത്താൻ കഴിയും. ഇതാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ കൃപ. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു, ആദം പാപം ചെയ്യുന്നതിന് മുമ്പേ ദൈവത്തിന് അറിയായിരുന്നു ആദം പാപം ചെയ്യുമെന്ന്. ആദ ദൈവത്തിന് ഇതെല്ലാം അറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഈ പരിപാടി എല്ലാം ഉണ്ടാക്കിയത്? വൃക്ഷം എന്തിനാ ഉണ്ടാക്കിയേ? വൃക്ഷ തോട്ടത്തിന് നടുക്ക് ഈ വൃക്ഷം അങ്ങ് ഉണ്ടാക്കാതിരുന്നായിരുന്നേ? സാധാരണക്കാരൻ്റെ ചോദ്യങ്ങൾ. വൃക്ഷം അങ്ങ് ഉണ്ടാക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ പ്രശ്നമെല്ലാം തീരുമായിരുന്നല്ലോ. ആട്ടെ, ദൈവത്തിന് ഇനി ആദം പാപം ചെയ്യുന്ന മുന്നമേ അറിയാമായിരുന്നെങ്കിൽ പിന്നെ അറിഞ്ഞോണ്ട് ദൈവം ആദത്തെ ഈ പാപത്തിലേക്ക് തള്ളിവിടുവല്ലായിരുന്നോ? ഇതൊക്കെ സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. എല്ലാം പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ദൈവം ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയായി പോയി. കാരണം ഇതെല്ലാം ദൈവത്തിനറിയാം മനുഷ്യൻ പാപം ചെയ്യുമെന്നും മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് മാനവരാശിക്ക് വേണ്ടിയുള്ള രക്ഷ യേശുക്രിസ്തുവിലൂടെ ഒരുക്കിയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് വ്യക്തമായിട്ട് അറിയായിരുന്നു ദൈവത്തിന്റെ മനുഷ്യൻ പാപം ചെയ്യുമായിരുന്നെന്ന്. അപ്പൊ എന്താ അവിടെ പറയുന്നതിൻ്റെ അർത്ഥം? ദൈവത്തിന്റെ മനുഷ്യൻ പാപം ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ മനുഷ്യൻ പാപം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. എത്ര പേർക്ക് മനസ്സിലായി? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിന്റെ മനുഷ്യൻ പാപം ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ മനുഷ്യൻ പാപം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ദൈവം എല്ലാ കാര്യത്തിലും അറിയുന്നതിൽ ഇടപെടാൻ ഇഷ്ടപ്പെടുന്നില്ല. തൻ്റെ സർവജ്ഞാനത്തിൽ ദൈവം സകലത്തെ അറിയുന്നു. സർവജ്ഞാനത്തിൽ സകലത്തെ അറിയാത്തവൻ ദൈവമല്ല. തൻ്റെ സർവജ്ഞാനത്തിൽ അവിടുന്ന് എല്ലാത്തിനെയും അറിയുന്നു. അറിയുന്ന എല്ലാ കാര്യത്തിലും ദൈവം ഇടപെടുന്നില്ല. ദൈവം ഇടപെട്ടാൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഇപ്പുറത്തോ അപ്പുറത്തോ ചലിക്കാൻ കഴിയാത്ത ഒരു റോബോട്ട് പോലെയായി മനുഷ്യൻ മാറും. ഇവിടെ എൻ്റെ മുമ്പിൽ എല്ലാ ചോയ്സുകളുമുണ്ട്. നന്മയും തിന്മയും എനിക്ക് തിരഞ്ഞെടുക്കാം. ഈ നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ എനിക്ക് ഫ്രീ വില്ല് തന്നിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നന്മയിൽ നടത്തുന്നതാണ് നാം അനുഭവിക്കുന്ന ദൈവകൃപ. അതനുഭവിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഒന്ന് കരമടിച്ച് കർത്താവിന് സ്തോ കൃപാവരങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോഴും അത് തന്നെയാണ് നിങ്ങൾ ഈ വാക്യത്തിൽ കണ്ടാൽ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. എല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെയാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ മുഴുവൻ കൃപാവരങ്ങളുടെ ഉപയോഗത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവത്തിൻ്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഒന്നും സംഭവിക്കുകയില്ല. ഹല്ലേലൂയ. ഒരു വ്യക്തിയോട് എനിക്ക് തോന്നുന്ന പാഷൻ, എനിക്ക് തോന്നുന്ന കമ്പാഷൻ, എനിക്ക് തോന്നുന്ന ആർദ്രത, എനിക്ക് തോന്നുന്ന മനസ്സലിവ് എന്നുള്ളതിലൊക്കെ അപ്പുറത്താണ് ഇതിൻ്റെ എല്ലാം അപ്പുറത്തുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. അതാണ് വാക്യം നമ്മൾ കണ്ടത്. താൻ ഇച്ഛിക്കും പോലെ, താൻ ഇഷ്ടപ്പെടുന്നത് പോലെ അവനവൻ അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. ഇനി ഈ രണ്ടാമത്തേതാണ് ഒന്ന് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് എഴുതേണ്ടത്. അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. അവനവന്, ഒന്ന് ചേർന്നൊന്ന് പറഞ്ഞേ, അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
അവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
ഹല്ലേലൂയ. ഇവിടെയാണ് ഈ ഹോളി സ്പിരിറ്റിന്റെ വീതം വെപ്പ്. അത് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ മനസ്സിലാവും. അതിനുവേണ്ടി ഞാൻ ഈ നാടൻ വാക്കുകൾ ഉപയോഗിക്കുന്നത്. വീതം വെപ്പ്, ഒരു വലിയ കാര്യത്തെ പലതായി വിഭജിച്ച് ഓരോരുത്തരുടെ പ്രാപ്തിക്കനുസരിച്ച് കൊടുക്കുന്ന വീതം വെപ്പ് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇതാ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. നോക്കിയാ വാക്ക് ഒന്നുകൂടെ വായിച്ചു. പതിനൊന്നാം അധ്യായത്തിന് പന്ത്രണ്ടാം അധ്യായത്തിന് പതിനൊന്നാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗം. ആ അവനവന്
അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന
ഡിഫറെന്റ് ഗിഫ്റ്റ്സ് ആണ്. അതുകൊണ്ട് അതത് വരം എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അതത് വരം എന്നുള്ളത് കണ്ടു കാണുമല്ലോ അല്ലേ? അതത് വരം പകുത്തു കൊടുക്കുന്ന ആ ആ ആ ഡിവൈഡിങ് ഡിവൈഡിങ് ആണ്.
ഒരേ ആത്മാവ് തന്നെ.
Actually Holy Spirit is dividing here. Different ഗിഫ്റ്റ്സിനെ divide ചെയ്ത് പലർക്കും കൊടുക്കുകയാണ്. കാരണം ഒരു ബോഡി ഒരു പ്രവൃത്തി മാത്രം ചെയ്താൽ ഫങ്ഷൻ ചെയ്യുകയില്ല. ഒരു ശരീരത്തിൽ ഒരവയവം മാത്രം ഉണ്ടെങ്കിലും ശരീരം മുമ്പോട്ട് പോവുകയില്ല. ഒരു ശരീരത്തിൽ പല അവയവങ്ങളിരുന്ന് പല പ്രവൃത്തി ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനുവേണ്ടി ഓരോന്നിനുള്ളത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഇതൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി, ദൈവരാജ്യത്തിൽ അസാധാരണമായിട്ട് നമുക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയും. പകുത്തു കൊടുക്കാത്തത് എന്തെങ്കിലും ഇവിടെ ഉണ്ടോ? ഒന്ന് ഒന്നുകൂടെ ഒന്ന് വായിച്ചോ വാക്യമാണ്. അവനവന് ആ
പിതാവ് ഇഷ്ടപ്പെടുന്നത് പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന
പിതാവ് ഇഷ്ടപ്പെടുന്ന പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്നു.
ഒരേ ആത്മാവ് തന്നെ.
ഒന്ന് ചേർന്ന് പറഞ്ഞേ, ഒരേ ആത്മാവ് അവനവന് ഓരോരുത്തന് അതത് വരം പകുത്തു കൊടുക്കുന്നു. ഓ, ഇതാ ഞാൻ രാവിലെ ആവർത്തിച്ച് പറഞ്ഞത്, എല്ലാ കൃപാവരങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. പകുത്ത് തന്നിട്ടുണ്ട്, പകുത്ത് തന്നിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ നിങ്ങളും ഞാനും യഥാർത്ഥ ദൈവത്തിന് ഉപയോഗിക്കപ്പെടുന്നവരായി മാറുന്നത്? ഈ പകുത്ത് തന്നിരിക്കുന്നത് തിരിച്ചറിയുമ്പോഴാണ്. പകുത്ത് തന്നിരിക്കുന്നത് തിരിച്ചറിയുമ്പോഴാണ്. ഇന്ന് ശരിക്ക് ലഭിക്കേണ്ടത് എന്താണെന്നറിയോ? റിയലൈസേഷനാണ്, തിരിച്ചറിവാണ്. എന്തിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്? എനിക്ക് പകുത്ത് ഇതാ തന്നിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ്. ഓരോരുത്തർക്കും പകുത്ത് കൊടുത്തിരിക്കുകയാണ്. ആ ബാക്കി ഒന്നുകൂടെ ഒന്ന് വായിച്ചിട്ടടുത്ത് നമുക്ക് താഴത്തെ ഒരു പദം കൂടെ അതോട് ചേർത്തൊന്ന് പിടിക്കണം, എന്നാലേ അത് മനസ്സിലാകുകയുള്ളൂ. ആ താൻ ഇച്ഛിക്കും പോലെ അവനവന് ആ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
എന്നാൽ താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
ഒരാത്മാവ് തന്നെ, ഓക്കെ, ഒരാത്മാവ് തന്നെ പലതായിട്ട് വിഭജിച്ചു കൊടുക്കുകയാണ്. അതാ ഇവിടെ കാണുന്നത്. ഒരാത്മാവ് തന്നെ ആ ആത്മാവിലുള്ള പല നിറവുകളെ, നിങ്ങൾ ഒരാത്മാവിനെ കാണുക ആദ്യം, ആ ആത്മാവിലുള്ള പല നിറവുകളെ കാണുക. ഒരാത്മാവിലുള്ള ഒരു നിറവാണ് പ്രവചനത്തിന്റെ നിറവ്, മറ്റൊരു നിറവാണ് വിവേചനത്തിന്റെ നിറവ്, വേറൊരു നിറവാണ് ഭാഷകളുടെ നിറവ്, വേറൊരു നിറവാണ് സഹായത്തിന് വേണ്ടിയുള്ള വരവ്, വേറൊരു നിറവാണ് ജ്ഞാനത്തിന്റെ വചനമെന്ന നിറവ്, വേറൊരു നിറവാണ് പരിജ്ഞാനത്തിന്റെ വചനമെന്ന നിറവ്, വേറൊരു നിറവാണ് വീര്യപ്രവൃത്തിയുടെ നിറവെന്ന നിറവ്. ഇതെല്ലാം ഒരാത്മാവിലുള്ളതാണ്. എന്നാൽ ഈ ആത്മാവിലുള്ളത് ആത്മാവ് തന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി വിഭജിച്ച് പകുത്തു കൊടുക്കുകയാണ്. ആ ഡിവൈഡ് ചെയ്ത് കൊടുത്ത് അത് കിട്ടിയവരാണ് ഇന്നെന്നെ കേൾക്കുന്നവർ. ഹല്ലേലൂയ. നിങ്ങളിൽ അതുണ്ട്. ഒന്ന് കരമടിച്ചു യേശുവിനൊന്ന് ആരാധന കൊടുത്തു.
ആരാധന യേശുവേ.
നിങ്ങളിൽ അതുണ്ട്.
ഉണ്ട്.
എന്തുണ്ടെന്നറിയോ? വിഭാഗിച്ച് തന്നിരിക്കുന്ന, പകുത്ത് തന്നിരിക്കുന്ന ഓരോരുത്തരും. എനിക്ക് ഇഷ്ടപ്പെട്ടു ആ വാക്യം. നിങ്ങൾക്ക് ഇഷ്ടമാണ് കരമുയർത്തി ഒന്ന് പറഞ്ഞു. ഓരോരുത്തനും.
ഓരോരുത്തർക്കും അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
ഒന്ന് വായിച്ചു വേണമെങ്കിൽ ആ വാക്ക്. ആ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒറ്റ ആത്മാവ് അവനവന് ഓരോരുത്തർക്കും.
ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. ഒരേ ആത്മാവിൽ നിന്ന് പല നിറവുകൾ പലരിലേക്ക്. ഒന്ന് പറഞ്ഞേ, ഒരേ ഒരാത്മാവിൽ നിന്ന് പല നിറവുകൾ പലരിലേക്ക്, പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഓ ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ പറയാം, ഒരാത്മാവിൽ നിന്ന് പല നിറവുകൾ പലരിലേക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഇതാണ് കൃപാവരങ്ങളുടെ യഥാർത്ഥ വെളിപ്പെടുത്തൽ. ഒരാത്മാവിൽ നിന്ന് പല നിറവുകൾ പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഈ ഓരോ നിറവുകളും ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നത്. വീര്യപ്രവൃത്തികൾക്ക് വരം കിട്ടിയവൻ വീര്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എളുപ്പത്തിൽ എഴുതാനും വരയ്ക്കാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ആ ആ വലിയൊരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ റൗണ്ടിൽ നിന്ന് ഒൻപത് ഡിവിഷനുകളെ ഉണ്ടാക്കിയാൽ എളുപ്പത്തിൽ ഇത് പഠിക്കാൻ എളുപ്പം. ഞാൻ അങ്ങനെയാണ് അത് പഠിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരു ഒരു റൗണ്ടിൽ നിന്ന് ഒരു ഒരു കേന്ദ്രബിന്ദു, ഒരു റൗണ്ടിനകത്ത് നിങ്ങളൊരു ബിന്ദു ഇടുക. ആ ബിന്ദുവിൽ നിന്ന് ഒൻപത് ലൈൻസ് പുറപ്പെടുകയാണ്. ആ ഒൻപത് ലൈൻസാണ് ഒമ്പത് ഗിഫ്റ്റ്സ് ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒമ്പത് ഗിഫ്റ്റ്സും ചെയ്യുന്നത് ഒൻപത് കാര്യമാണ്. പക്ഷേ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഫോക്കസിൽ നിന്നാണ്, ഒരു സെൻറ്റർ പോയിന്റിൽ നിന്നാണ്. ആ സെൻറ്റർ പോയിന്റാണ് നമ്മളിവിടെ പറയുന്നത് ആത്മാവ്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, ആത്മാവ്. ഈ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന വ്യക്തിയിൽ ഓട്ടോമാറ്റിക്കലി ഇത് റിവീൽ ആവുകയാണ്. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ ജഡത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ ഇനി വർദ്ധിക്കുകയില്ല. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, ദൈവാത്മാവ് നടത്തുന്നവരെ, ആ അറിയാവുന്നവർ പറഞ്ഞു, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ചേർന്ന് പറഞ്ഞു, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. മക്കളെന്ന ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് പക്ഷവാദം ചെയ്യുന്നു. നാം ആത്മാവ് നമ്മുടെ നാം മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് പക്ഷപാതം ചെയ്യുന്നു. എന്താ അപ്പൊ പറയുന്നതിൻ്റെ അർത്ഥം? പറയുന്നതിൻ്റെ അർത്ഥം it's very simple. ഒരാത്മാവിൽ നിന്ന് പല നിറവുകൾ പല കാര്യങ്ങൾ ചെയ്യുവാൻ വ്യക്തികൾക്ക് പകുത്തു കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. പകുത്തു പകുത്തു കൊടുത്തിരിക്കുകയാണ്. ആ ഒരു പക ആ ഡിവൈഡിങ്ങിനകത്ത് നിങ്ങൾക്കും ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. പറഞ്ഞു, എനിക്കും ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്.
എനിക്കും കിട്ടി.
ഈ കിട്ടിയതിനെ വ്യാപാരം ചെയ്യാനാണ് ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത്. ഇത് ഈ ഈ വിഭജനത്തിനകത്ത് നിങ്ങളെ മാറ്റി നിർത്തത്തില്ല. നിങ്ങളെ മാറ്റി നിർത്താൻ ദൈവം തൻ്റെ കരുണയിൽ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മാറ്റി നിർത്തിയാൽ ദൈവം കരുണയുള്ളവനല്ല. വേർവ്യത്യാസം പന്തിയിൽ ദൈവം കാണിക്കയില്ല. ഹല്ലേലൂയ. എല്ലാം വിഭജിച്ചതിനകത്ത് ഓരോരുത്തർക്കും ഉള്ളതുണ്ട്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, വിഭജിച്ചതിനകത്ത് ഓരോരുത്തർക്കും ഉള്ളതുണ്ട്. ഓരോരുത്തർക്കും ഉള്ളത് വിഭജിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കുള്ളത് വിഭജിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷകർ തമ്മിൽ യാതൊരു വഴക്കിനും പോകേണ്ട കാര്യമില്ല. അവന് കൂടുതലുണ്ട്, എനിക്ക് കുറവുണ്ട്, ചിന്തിക്കേ വേണ്ട. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന സഹോദരി, അവൾക്ക് എന്തോ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ ഇടയിൽ അങ്ങനെ ആൾക്കാർ കാണുക ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവന് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്, എനിക്ക് അവന് ഭയങ്കരമായിട്ട് കിട്ടിയതല്ല, അവന് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതിലാ കാര്യം. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുക, അവന് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല, വിഭജനം കറക്റ്റായിട്ടേ ഉള്ളൂ.
പക്ഷേ കിട്ടിയത് ആൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിലാ കാര്യം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ സംഭവിക്കേണ്ട കാര്യം അതാണ്. വിഭജിച്ചതിനകത്ത് ബ്രദറിനും ഒരുപോലെ വിഭജിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും ഒരുപോലെ വിഭജിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രേഷ്ഠരെന്നെണ്ണുന്നവർക്കും നിങ്ങൾക്കും ഒരുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ് വിവേചിച്ച് ഓ ഹല്ലേലൂയ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഡിവി ഡിവിഷനകത്ത് വ്യത്യാസമില്ല, ഡിവൈഡിങ്ങിനകത്ത് വ്യത്യാസമില്ല. പരിശുദ്ധാത്മാവിന് തെറ്റിയിട്ടില്ല. അവർക്കും നിങ്ങൾക്കും എല്ലാം ഒരുപോലെ തന്നെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഡിവൈഡ് ചെയ്ത് തൻ്റേതായി മാറിയതിനെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിഞ്ഞപ്പോൾ അവരിലത് വ്യാപരിക്കുവാൻ തുടങ്ങി. ഇന്ന് ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളിലത് വ്യാപരിക്കുവാൻ തുടങ്ങും.
ആമേൻ.
നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളത് വ്യാപരിക്കുവാൻ തുടങ്ങും. ഈ പ്രസംഗം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്, ഇയാൾക്ക് ഏതാണ്ട് കൂടുതൽ വിഭജിച്ച് കൊടുത്തിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഹല്ലേലൂയ. എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരനെ കുറച്ചേ വിഭജിച്ച് കൊടുത്തിട്ടുള്ളൂ, അങ്ങനെയില്ല. വിഭജനം കറക്റ്റായിട്ടാണ്. കാരണം വിഭജിക്കുന്നത് സകല ദൈവത്തിൻ്റെ ആഴങ്ങളെ അറിയുന്ന പരിശുദ്ധാത്മാവാണ്. വിഭജനത്തെ തെറ്റുവരികയില്ല. വിഭജനം കറക്റ്റായിട്ടാണ് ഡിവൈഡ് ചെയ്ത് തന്നിരിക്കുന്നത്. എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്, എല്ലാവരിലും തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ തന്നിരിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവാണ് അതിശക്തമായിട്ട് നിങ്ങളെ ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇതിനെ തിരിച്ചറിയുക.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.